ജീവിതത്തിൽ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കേണ്ട ഒരു കാര്യമാണ് മരണമെന്നുള്ളത്. മരിക്കാത്തവരാരും ഈ ദുനിയാവിലില്ല. ഈ മരിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ജനിക്കാതിരിക്കണം. എന്നാൽ ഒരു മനുഷ്യൻ മരിക്കുന്നതിന്റെ നാൽപ്പത് ദിവസം മുമ്പ് അവന് സംഭവിക്കുന്ന പ്രതിഭാസങ്ങൾ എന്താണ്? മലക്കുകൾക്കിടയിൽ നടക്കുന്ന ചർച്ച എന്താണ്? അള്ളാഹു മസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം നടന്ന ഒരു അത്ഭുതകരമായ അഭിമുഖ സംഭാഷണമുണ്ട്, അതെന്താണ്? അതോടൊപ്പം മരണത്തിന് മുമ്പ് നമുക്കുണ്ടാകുന്ന പന്ത്രണ്ട് ലക്ഷണങ്ങൾ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ പന്ത്രണ്ട് ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നും തുടങ്ങിയുള്ള ഒരു അത്യത്ഭുതമായ അപൂർവമായ ചില അറിവുകളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല മരണം അള്ളാഹു നമുക്ക് എല്ലാവർക്കും തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ എന്ന മനോഹരമായ ആശയവുമായി അൽഹംദുലില്ലാ voice of shafeek badri എന്ന ചാനൽ വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, മരണം അതൊരു അത്യത്ഭുതമാണ്. ഈ ലോകത്തെ എല്ലാ മതക്കാരും അല്ലെങ്കിൽ എല്ലാ സംഘടനക്കാരും പടച്ചവനുണ്ട് എന്നും ഇല്ല എന്നും പറയുന്ന എല്ലാവരും സമ്മതിക്കുന്ന ഒരേ ഒരു കാര്യമാണ് മരണം എന്നുള്ളത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ എന്താ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ചറിയുമെന്നാണ്. അതുകൊണ്ട് തന്നെ മരണമെന്നുള്ളൊരു സംഭവ പ്രതി പ്രതിഭാസത്തെ ആരും ഇഷ്ടപ്പെടുന്നില്ല. നബി തങ്ങൾ പറഞ്ഞ എന്താ? യക്റുഹു ഇബ്നു ആദം, ആദം സന്തതികൾ രണ്ട് കാര്യങ്ങളെ വെറുക്കുന്നു എന്നാണ്. ഒന്ന് ഖില്ലത്തുൽ മാൽ, സമ്പത്ത് കുറഞ്ഞിരിക്കാൻ നമുക്ക് ഇഷ്ടമല്ല. രണ്ടാമത്തെ നബി തങ്ങൾ പറഞ്ഞു അൽ മൗത്ത്, മരണമാണ്. മരിക്കാൻ നമ്മൾ ആരും ഇഷ്ടപ്പെടൂല. അള്ളാഹു നമുക്ക് നല്ല മരണം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മഹാപ്രവാചകനാകുന്ന യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റൂഹിനെ പിടിക്കാൻ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരാം. അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം റൂഹിനെ പിടിക്കുമ്പോൾ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അസ്റായിലെ, നീ മരിക്ക് മരണപ്പെടാൻ എന്റെ റൂഹിനെ പിടിക്കാൻ നീ വരുമെന്ന് എനിക്ക് മുന്നറിയിപ്പ് തരാത്തെന്തേ? എന്റെ എനിക്ക് മുന്നറിയിപ്പ് തന്നിട്ട് നീ റൂഹിനെ പിടിച്ചാൽ മതി. മഹാനായ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റൂഹിനെ പിടിക്കാതെ അസ്റായിൽ മടങ്ങിപ്പോയി എന്നാണ്. കുറെ നാളുകൾ കഴിഞ്ഞ് മടങ്ങി വന്നു. യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, എന്തേ നീ എനിക്ക് അടയാളങ്ങൾ തരാത്തത്? അടയാളങ്ങൾ തരാമെന്നല്ലേ നീ എന്നോട് പറഞ്ഞിരുന്നത്? മഹാനവനാകുന്ന അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു അത്രേ, നബിയെ, മൂന്നടയാളങ്ങൾ ഞാൻ തന്നു. ഒന്ന്, നര ബാധിക്കുക, ശരീരത്തിന്റെ മുടി നര ബാധിക്കുക, അത് മരണത്തിന്റെ അടയാളമാണ്. രണ്ടാമത്തത് ആരോഗ്യം ക്ഷയിക്കുക, അത് മരണത്തിന്റെ അടയാളമാണ്. മൂന്നാമത്തത് മുതുക് നടു കൂനുക. ഇത് മൂന്നടയാളം നിങ്ങൾക്ക് തന്നു, അതുകൊണ്ട് എനിക്ക് റൂഹിനെ പിടിക്കാൻ സമയമായി എന്ന് അസ്റായിൽ പറഞ്ഞു എന്നൊരു ചരിത്രം നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ കഴിയും. എന്റെ പ്രിയമുള്ളവരെ, മരണം അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ എപ്പോഴും സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. ഇന്ന് രാവിലെ കണ്ടവരെ ഇന്ന് കാണുന്നില്ല, വൈകുന്നേരം കാണുന്നില്ല, വൈകുന്നേരം കണ്ടവരെ രാവിലെ കാണുന്നില്ല, ഇന്ന് ഉച്ചയ്ക്ക് കണ്ടവരെ അസറിന് പള്ളിയിലെത്തും മരിപ്പ് വിളിച്ചു പറയാണ്. അങ്ങനെ തുടങ്ങിയുള്ള മരണം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നിഴലായി പുറകെ വരുന്ന നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മൾ എന്നിട്ടും പഠിക്കുന്നില്ല. എത്രയോ മയ്യത്ത് നമ്മൾ കുളിപ്പിച്ചു, എത്രയോ മയ്യത്ത് നമ്മൾ ചുമന്നു, എത്രയോ മയ്യത്ത് നമ്മൾ മുന്നിൽ വെച്ച് നിസ്കരിച്ചു. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങളും വരുന്നില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഓരോ മലക്കുകളെയും സൃഷ്ടിച്ചു. ഓരോ മലക്കുകളെയും സൃഷ്ടിച്ചിട്ട് ഓരോ മലക്കുകൾക്ക് അതിൻ്റെതായ ഡ്യൂട്ടികൾ ഏൽപ്പിച്ചു കൊടുത്തു. ഇടിയും മഴയും മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്തു. അങ്ങനെ തുടങ്ങി റൂഹിനെ പിടിക്കാൻ ഖാബിദുൽ അർവാഹ് അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് വഹി ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഓരോ മലക്കുകൾക്കും അതിൻ്റെതായ ഡ്യൂട്ടി ഏൽപ്പിച്ചു കൊടുത്തപ്പോ അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, അസ്റായിലെ, നീ മനുഷ്യന്റെ റൂഹിനെ പിടിക്കണം, ആളുകളുടെ മരിപ്പിക്കുന്ന ജോലിയാണ് നിനക്കുള്ളത്. അസ്റായിൽ പറഞ്ഞു, പറ്റൂല പടച്ചോനെ, ഞാൻ പിടിക്കൂല. കാരണം എന്തേ? ആളുകൾ എന്നെ കുറ്റം പറയും, ആളുകൾ എന്നെ കുറ്റം പറയും, നീയാണ് മരിക്കാൻ കാരണമെന്ന് പറയും. അല്ല പറഞ്ഞു, അസ്റായിലേ, ആളുകൾ പറയൂല. ഒരു മനുഷ്യൻ മരിക്കണമെങ്കിൽ അവന് ഞാൻ കാരണമിട്ട് കൊടുക്കും. ആ കാരണത്തിലായിരിക്കും അവർ പഴിചാരുക, നിന്നെ ആരും പഴിചാരൂല എന്ന് അല്ല പറഞ്ഞു അസ്റായിലിനോട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ചിന്തിച്ചേ, നമ്മൾ പറയൂലേ, ഓ നല്ലൊരു മനുഷ്യനായിരുന്നു, അറ്റാക്കാ അല്ലേ, ആക്സിഡന്റാ പറയില്ലേ, ശരീരം തളർന്ന് വീണതാ, ഒരു കുഴപ്പമില്ലായിരുന്നു, സ്ട്രോക്കായിരുന്നു, പല പേരുകൾ നമ്മൾ വിളിച്ചു പറയും. പക്ഷെ അസ്റായിലിനോട് അല്ല കൊടുത്ത വാക്ക, നിന്നെ മേലാരും പരാതി പറയൂല, ഞാനൊരു കാരണം ഇട്ടുകൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ മരിക്കുന്നതിന്റെ നാൽപ്പത് ദിവസം മുമ്പ് മലക്കുകൾക്കിടയിൽ വലിയ ചർച്ച നടക്കുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് ഇമാമുനാ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ശറഹു സുദൂർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നതായി കാണാം. അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത്, അള്ളാഹുവിന്റെ അർശിന്റെ താഴത്തായിട്ട് ഷജറത്തുൽ മുന്തഹ എന്ന് പറയുന്ന ഒരു മരമുണ്ട്. ആ മരത്തിൽ ഇലകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കാണ്. ആ മരങ്ങത്തിന്റെ ഇലയുടെ അളവെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ എല്ലാ ജീവനുള്ള വസ്തുക്കളുടെയും അളവെത്രയാണോ അത്രയും കണക്കനുസരിച്ച് ഇലയുണ്ട്. അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് സുയൂത്തി ഇമാം ചർച്ച ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മലക്കാകുന്ന അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ ദിവസവും ആ ഷജറത്തുൽ മുന്തഹ എന്ന് പറയുന്ന മരത്തിന്റെ താഴെ താഴത്ത് വരും. എന്നിട്ട് തറയിൽ കിടക്കുന്ന ഇലയെടുക്കും. ഇലയെടുത്തിട്ട് പേര് വായിച്ചു നോക്കും. പേര് നോക്കുമ്പോ ഷഫീഖ് എന്നാണ് പേര്, ഷഫീഖ് എന്നാണ് പേര്. എന്നാൽ നാൽപ്പത് ദിവസത്തിനകം ആ മനുഷ്യൻ മരണപ്പെടും. ആ സമയത്ത് പേരിങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോ മറ്റുള്ള മലക്കുകൾ വന്ന് അസ്റായിലിനോട് ചോദിക്കും, ആരുടെ പേരാ, ആരുടെ പേരാ എന്ന് ചോദിക്കുകയും അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ പേരുകൾ മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ ആ ഇല കിട്ടിയ അന്ന് മുതൽ മരണപ്പെടുന്ന അന്ന് വരെയുള്ള ദിവസങ്ങളിൽ ആ മലക്കുകൾ പിന്നെ ആ മനുഷ്യനെ വിളിക്കുക ഷഫീഖ് എന്നല്ല, ഉസ്താദ് എന്നല്ല, മലക്കുകൾ വിളിക്കുക മയ്യത്ത്. ദേ മയ്യത്ത് നടന്നു പോണു, ദേ മയ്യത്ത് കിടക്കുന്നു, ദേ മയ്യത്ത് ഉറങ്ങുന്നു, ദേ മയ്യത്ത് ഭക്ഷണം കഴിക്കുന്നു, ദേ മയ്യത്ത് വാഹനത്തിൽ പോകുന്നു. മലക്കുകൾ പിന്നെ അഭിസംബോധന ചെയ്യുക മയ്യത്ത് എന്നാണെന്ന് മഹാരഥന്മാർ. മലക്കുകൾ നാൽപ്പത് ദിവസം മുമ്പേ നമ്മളെ മയ്യത്ത് എന്ന് വിളിച്ചു തുടങ്ങുമെന്നാണ്. നഊദുബില്ല. അള്ളാഹു നമ്മെ കാക്കട്ടെ, നല്ല മരണം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
മലക്കുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്ന അവസ്ഥ അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ മരണം നാൽപ്പത് ദിവസത്തിനകം ആ മനുഷ്യൻ മരണപ്പെടുന്നതാണ്. നാൽപ്പത് ദിവസത്തിന് മുമ്പ് ഒരു മനുഷ്യന്റെ ഈ പേരെഴുതിയ ഇല അള്ളാഹുവിന്റെ ഷജറത്തുൽ മുൻതഹ എന്ന് പറയുന്ന മരത്തിന് താഴെ വീഴും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു എപ്പോ മരിച്ചാലും നല്ല മരണം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ കബൂൽ കബൂലിയത്ത് അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ പല സന്ദർഭങ്ങളിലായി പറഞ്ഞ ചില മരണത്തിന്റെ അടയാളങ്ങളുണ്ട്. ഈ പറയുന്ന പന്ത്രണ്ടോളം അടയാളങ്ങൾ മരണത്തിന് ലക്ഷണമാണ്. ഇനി ഇതൊന്നുമല്ല, ചില ആളുകൾ വേഗം മരണപ്പെട്ടു എന്ന് കരുതി മരിക്കൂല എന്നർത്ഥമില്ല. ചില അടയാളങ്ങളും ചില അനുഭവങ്ങളും വെച്ച് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യമാണ്. ഒന്നാമത്തത് ഉറക്കം അധികരിക്കുക. ഞാൻ വേഗം പറയാണ്, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്നാണ് നമ്മുടെ ആശയം. ഉറക്കം അധികരിക്കുക, ഗുളിയഴിക്കുമ്പോഴല്ല, ശരീരത്തിന്റെ ക്ഷീണം കൊണ്ടല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ കണ്ണിൽ ഇങ്ങനെ എപ്പോഴും ഉറക്കം വരിക, അധികം ഉറക്കം വരിക, അത് മരണത്തിന്റെ ലക്ഷണമാണെന്ന് മഹാരഥന്മാർ. രണ്ടാമത്തത് കണ്ണ് തുറന്നു പിടിക്കാൻ കഴിയുന്നില്ല, കണ്ണിനിങ്ങനെ വെള്ളം വരിക, കാഴ്ച കുറയുക, കേൾവി കുറയുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രായത്തിന്റെ പ്രശ്നമൊന്നുമില്ല, ആരോഗ്യമാണ്, പക്ഷെ വേഗത്തിൽ കണ്ണിനങ്ങ് കാഴ്ച കുറഞ്ഞു, അതുപോലെ കണ്ണിൽ നിന്നിങ്ങനെ എപ്പോഴും വെള്ളം വരുന്നു, അങ്ങനെ അല്ലെങ്കിൽ കണ്ണിന് കണ്ണ് തുറക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക, ഇതൊക്കെ മരണത്തിന്റെ ലക്ഷണമാണ്. മൂന്നാമത്തത് ഭക്ഷണത്തിൽ വിരക്തി ഉണ്ടാവുക. വിശപ്പുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, വയറിനകത്ത് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ, ഭക്ഷണത്തിൽ വല്ലാത്തൊരു കൊതി തോന്നുക, ഇന്ന ഭക്ഷണം കഴിക്കാൻ തോന്നുക, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നുമില്ല, ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുക, ചില ഭക്ഷണത്തിനോട് വിരക്തി തോന്നുക, ഇത് മരണത്തിന്റെ ലക്ഷണമാണ് എന്ന് മഹാരഥന്മാർ. ഒരു അനുഭവം പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം എന്റെ പ്രിയപ്പെട്ട കുടുംബത്തിൽ എന്റെ വാപ്പയുടെ മാമ മരണപ്പെടുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം എന്ന കന്യാകുളങ്ങരയാണ് ആ പ്രിയപ്പെട്ട സാധു ഉപ്പ മരണപ്പെട്ടത്. മരണപ്പെടുന്നതിന്റെ തലേ ദിവസവും അല്ലെങ്കിൽ അന്ന് ഉച്ചവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. തലേ ദിവസം ഭാര്യയോട്, എന്റെ വാപ്പയുടെ മാമയോട് പറഞ്ഞു, എനിക്ക് പായസം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു അനുഭവം പറയാണ്, പായസം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു പായസം വെച്ച് കൊടുത്തു, കുടിച്ചു. അന്ന് രാത്രി കിടന്നുറങ്ങി. രാവിലെ കടയിലേക്ക് പോയി തളർന്നു വീഴുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, മരണപ്പെടുന്നു. അള്ളാഹു ഖബർ വിശാലമാക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ചില ഭക്ഷണം കഴിക്കാൻ ഒരു കൊതി ഉണ്ടാവുക, അല്ലെങ്കിൽ ചില ഭക്ഷണത്തിനോട് വിരക്തി ഉണ്ടാവുക, ഭക്ഷണം കഴിക്കാതെ വയറിനെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവപ്പെടുക, ഇത് മരണത്തിന്റെ ലക്ഷണമാണ്. നാലാമത്തത് മാനസിക വിഭ്രാന്തി. ഒരു പ്രശ്നവും ഇല്ല, ഒരു ടെൻഷനും ഇല്ല, ഒരു ആദിയുമില്ല, ഒരു വ്യതയുമില്ല, എന്നാൽ മനസ്സിനൊരു വിഭ്രാന്തി ഉണ്ടാവുക, എന്തോ ഒരു മാനസിക പിരിമുറുക്കം, അത് മരണം വരുന്നതിന്റെ അടയാളമാണെന്ന് മഹാരഥന്മാർ. അതുപോലെ അഞ്ചാമത്തത് ഒറ്റയ്ക്ക് സംസാരിക്കൽ. അടുത്താരോ ഉണ്ട് എന്ന് മനസ്സിൽ തോന്നുകയും അവരോടിങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്ന ഒറ്റയ്ക്ക് സംസാരിക്കുന്ന രീതി ഒരു മനുഷ്യനിലുണ്ട് എങ്കിൽ അത് മരണത്തിന്റെ സൂചനയാകാം, മരണത്തിന്റെ കാരണമാകാമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ. അതുപോലെ ആറാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, മരണപ്പെട്ടവരെ സ്വപ്നം കാണുക. മരണപ്പെട്ടവരെ സ്വപ്നം കാണുക, അതുപോലെ മരണപ്പെട്ടവർ വന്നിട്ട് നമുക്ക് യാത്ര പോകാമെന്ന് പറയുക. സ്വപ്നവാഖ്യാനത്തിൽ ഇബ്നു സീർ റഹ്മഹുമുള്ള പറയുന്നതായി കാണാം. ഇങ്ങനെ സ്വപ്നത്തിൽ വരിക, നമുക്ക് യാത്ര പോകാമെന്ന് പറയുക, അവരോടൊപ്പം യാത്ര ചെയ്തതായി സ്വപ്നം കാണുക, ഇതൊക്കെ നമ്മിലേക്ക് മരണം വരുന്നതിന് അടയാളമാണെന്ന് സ്വപ്ന വ്യാഖ്യാതാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ ഏഴാമത്തത്, ചില സന്ദർഭത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ കിടക്കാണ്, കിടക്കുമ്പോൾ ശ്വാസം കിട്ടാതെ വരിക, അതുപോലെ ശരീരത്തിലൊരു കിതപ്പ് അനുഭവപ്പെടുക, അതുപോലെ ശരീരം വേഗം തണുക്കുക, ഇതെല്ലാം മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ എട്ടാമത്തത്, നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന കോവിഡ് വന്നപ്പോ നമുക്ക് ഗന്ധം അറിയാൻ പറ്റാതെ, അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നുമില്ല, ചില ഗന്ധങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നില്ല, സുഗന്ധമാണോ ദുർഗന്ധമാണോ എന്ന് ഗന്ധമറിയാതെ വരിക, അത് മരണത്തിന്റെ അടയാളമാണ്. അതുപോലെ മറ്റൊന്ന്, കാല് നടക്കാൻ കഴിയാതെ വരിക. കാല് തളർച്ച, വാദത്തിന്റെ ബുദ്ധിമുട്ട്, പ്രയാസം, അങ്ങനെ പ്രശ്നങ്ങളുള്ള ആളുകളൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, പക്ഷെ ചില നേരത്ത് നടക്കാൻ കാലിനൊരു ബുദ്ധിമുട്ട് വരിക, ഒരു കാലിങ്ങനെ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നുക, അത് മരണത്തിന്റെ അടയാളമായി മഹാരഥന്മാർ. അതുപോലെ പത്താമത് ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അടയാളം പറയുന്നുണ്ട്, മരിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് തൊലി ഇങ്ങനെ വലിഞ്ഞാൽ, തൊലി ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ ഇങ്ങനെ സാധാരണയേക്കാൾ കൂടുതൽ വലിഞ്ഞു വരിക എന്ന് കരുതി എന്നും രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ വലിച്ചു നോക്കണ്ട, ഞാനിന്ന് മരിക്കുമോ മരിക്കുമോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ വലിച്ചു നോക്കണ്ട. ഷാഫിമാ പറഞ്ഞതാണ്, മരിക്കുന്നതിന്റെ ചില ദിവസം മുമ്പ് തൊലി ഇങ്ങനെ പിടിച്ച് വലിക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു വരുന്നതായി നമുക്ക് കാണാം. അതുപോലെ പതിനൊന്നാമത്തെ അടയാളം, ചെവിക്കുറ്റിയുടെ മുന്നിൽ, നമ്മുടെ ഈ ചെവിയുടെ മുന്നിൽ ഒരു കുറ്റിയുണ്ട്, ഒരു കുറ്റിയുണ്ട്, അതിന്റെ മുന്നിൽ കുഴി വരിക, അത് മരണത്തിന്റെ അടയാളമാണ്. പന്ത്രണ്ടാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു, ചില ആളുകൾക്ക് മരണപ്പെടുമെന്ന് വ്യക്തമായ ബോധമുണ്ടാവുക. മരണപ്പെടുമെന്ന് ഉറപ്പാണ്. ചില ആളുകൾ പറഞ്ഞിട്ടില്ലേ, ഓ ഇന്നലെ എന്റെ കടയിൽ വന്നു എന്നിട്ട് എന്നോട് ചോദിച്ചു, എടോ ഞാൻ തരാനുള്ള പൈസയൊക്കെ എത്രയാ, അതെല്ലാം ചോദിച്ചു, കണക്കുകളെല്ലാം തീർത്തു, മക്കളോട് ഇന്ന ഇന്ന കാര്യങ്ങൾ വസീയത്ത് ചെയ്തു, പാപ്പ പോവാണെന്ന് യാത്ര പറഞ്ഞു, എന്തൊരു മനുഷ്യനല്ലേ, മരിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞു എന്ന് നമ്മൾ പറയും. ഇത് അള്ളാന്റെ റസൂലിന്റെ ഹദീസുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു മരണം അറിയിച്ചു കൊടുക്കും, മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പ് അവൻ അറിയിപ്പ് കിട്ടും, മനസ്സിലൊരു ബോധ്യമുണ്ടാകും. അതുകൊണ്ടാണ് വസിയത്ത് എഴുതി വെക്കുക, കടങ്ങളൊക്കെ തീർക്കുക, കുളിച്ചൊരുങ്ങുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, ഇതൊക്കെ ചില ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന സൗഭാഗ്യമാണ് എന്ന് മഹാരഥന്മാർ. അള്ളാഹു അങ്ങനെയുള്ള ചിന്ത തന്ന് തൗബ ചെയ്യാനും നല്ലതുപോലെ മരണത്തിന് വേണ്ടി ഒരുങ്ങാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞത് മരണത്തിന്റെ അടയാളങ്ങൾ പന്ത്രണ്ടോളം അടയാളങ്ങളുണ്ട്. മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് അർഷിന്റെ താഴെ ഷജറത്തുൽ മുൻതഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഇല വീഴുമെന്ന് നമ്മൾ പറഞ്ഞു. മലക്കുകൾ നമ്മളെ വിളിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ നല്ല മരണം കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് നല്ല മരണം കിട്ടാൻ. ഒന്ന്, നമ്മൾ നിസ്കരിക്കണം, നോമ്പെടുക്കണം, ഇതൊക്കെ ചെയ്യണം. എന്നാലും ഇതിനേക്കാൾ കൂടുതലായി നമ്മൾ അധികരിപ്പിക്കേണ്ടത് ഒന്ന് സ്വദഖയാണ്. നല്ല മരണം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് സ്വദഖയാണ്. മറ്റൊന്ന്, അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ dua നമ്മൾ അധികരിപ്പിക്കണം. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്.
ആ പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിച്ചാൽ ഈമാനോടെ മരണപ്പെടും എന്ന് ഉറപ്പാണ്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വൽഹഖ്നി ബിസ്വാലിഹീൻ. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, തവഫനി മുസ്ലിമ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കണേ അല്ലാ, വൽഹഖ്നി ബിസ്വാലിഹീൻ, എന്നെ നീ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ തവഫനി മുസ്ലിമ വൽഹഖ്നി ബിസ്വാലിഹീൻ. ഈ പ്രാർത്ഥന അധികരിപ്പിച്ചാൽ അവൻ ഈമാനോടുകൂടി അല്ലാതെ മരണപ്പെടൂല എന്ന് നബി തങ്ങളുടെ ഹദീസിൽ കാണാം. എന്റെ പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന അധികരിപ്പിക്കുക, സ്വതക്കെ അധികരിപ്പിക്കുക, മരണചിന്തയോടെ നിങ്ങൾ കഴിയും. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എപ്പോ മരിച്ചാലും നല്ല മരണം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല സന്ദർഭങ്ങളിൽ നല്ല സമയങ്ങളിൽ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി voice of shafeek badri നിങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഇൻഷാ അല്ലാഹ്. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. രാവിലെയും വൈകുന്നേരം ഓരോരോ വീഡിയോകൾ, രാവിലെ ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകളും വൈകുന്നേരം dikr സ്വലാത്തിന്റെ ഒരു മജ്‌ലിസും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഇൻഷാ അല്ലാഹ് വിനീത നേതൃത്വം കൊടുക്കുന്ന badarin theeram എന്ന യൂട്യൂബ് ചാനലിലൂടെ ചരിത്രം കേൾക്കാൻ നമുക്കിഷ്ടമാണ്. സ്വഹാബത്തിന്റെ ചരിത്രം മാപ്പിളപ്പാട്ടിന്റെ ഈരടിയിലൂടെ പാടി പറയുന്ന ഒരു മജ്‌ലിസ് അൽഹംദുലില്ലാ വെള്ളിയാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും വിനീത നേതൃത്വം കൊടുക്കുന്ന badarin theeram എന്ന ആത്മീയ മജ്‌ലിസ് ഉണ്ട്. രാത്രി ഒൻപത് മണിക്കാണ് badarin theeram എന്ന യൂട്യൂബ് ചാനലാണ് നടക്കുക. എല്ലാവരെയും അതിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവരും ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.